Jeethu sir, ഇപ്പോൾ 2019 കൂമൻ ഇറങ്ങിയ സമയത്ത് വന്ന ഈ റിവ്യൂസിലൊക്കെ ആളുകൾ എഴുതിയിരിക്കുന്നതാണ്, asif ali വെള്ളം പോലെയാണ്, കൃത്യമായിട്ടുള്ള പാത്രത്തിൽ അത് ഒഴിച്ചു വെക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു. അങ്ങനെയാണ് കൂമന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത അതായിരുന്നു. ആസിഫ് അലിയുടെ പെർഫോമറിനെ നമുക്ക് കുറെ കാലത്തിന് ശേഷം കണ്ടു, കണ്ണുകളെ പറ്റിയിട്ടൊക്കെ അന്ന് സംസാരങ്ങളുണ്ടായിരുന്നു ആസിഫ് അലിയുടെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഓരോ പടം കഴിയുമ്പോഴും സാർ വന്നിട്ട് ഓരോ ആക്ടേഴ്സ് ഇന്നെ ഇപ്പൊ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ നടനാണെന്ന് പറയുമ്പോൾ ലാലേട്ടനെ പറ്റി പറയും, അല്ലെങ്കിൽ കമൽഹാസൻ സാർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണെന്ന് പറയും, രാജുവേട്ടനെ പറ്റി എന്ന് പറഞ്ഞ എല്ലാ മേഖലയെ പറ്റിയും ധാരണയുള്ള ഒരാൾ എന്നുള്ളതാണ്. ആസിഫ് അലിയോട് ഇപ്പൊ ഒരു പടത്തിൽ ത്രൂഔട്ട് വർക്ക് ചെയ്യും, മറ്റൊരു പടം പ്രൊഡ്യൂസറായി നിൽക്കുകയും ചെയ്തല്ലോ. അദ്ദേഹത്തെ പറ്റി എന്താ പറയാ?
Is A daring actor. അതായത് വേറെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ആക്ടറാണ്. ഞാനത് പറയാം, ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജക്ട് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്ടുകളും ഉണ്ട്. Majority of the actors are insecure. അങ്ങനെയാണോ ആ ക്യാരക്ടർ, ഇങ്ങനെയാണോ ക്യാരക്ടർ, അങ്ങനെയാണോ ഇത്, അങ്ങനെ ഒരു പ്രശ്നം ആസിഫിനില്ല. ചേട്ടാ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതെന്തായാലും ക്യാരക്ടർ എന്തായാലും, അതാണ് ആസിഫിന്റെ പ്രത്യേകത. And basically is a talented actor. അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിനേക്കാളും is A daring actor. ഇപ്പം ഉയരെ എന്ന് പറയുന്ന സിനിമ ഞാനൊരു കൂമന്റെ കഥ കേൾക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി. കാരണം ആസിഫ് ആ ക്യാരക്ടർ ചെയ്തതിന്. ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം, പല ആക്ട്രസസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എന്റെ ക്യാരക്ടറിന് നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാകും. ഞാൻ 12th മാൻ ഇത് ചെയ്തപ്പോൾ ആ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറെ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാരും മാറുക പേടിച്ച്. എന്തിനാ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത്? അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്യുമല്ലോ, അത് അവരുടെ സ്വഭാവമാണെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതിന് അത്രയ്ക്കും പേടിക്കുന്നുണ്ട് പലരും. അങ്ങനെ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പലരും. പക്ഷെ ആസിഫിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ കണ്ടത് is a good actor and is a daring actor.
Thank you sir.
ആസിഫിക്ക ആദ്യം തന്നെ ചോദിക്കുകയാണ്.